സമീപിച്ച.
പുത്തൂർ പഞ്ചായത്തിൽ വെള്ളക്കാരിത്തടത്തിൽ ലൈബ്രറിയുടെ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷാജി വാരപ്പെട്ടി, സുജാത ബേബി, നിർമ്മിതി കേന്ദ്രം എഞ്ചിനീയർ എം എം സതീദേവി, ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും വികസന മുന്നേറ്റമാണ് നടക്കുന്നതെന്നും ഉയർന്ന നിലവാരമുള്ള റോഡുകളും മാന്ദാമംഗലം ഫോറസ്റ്റ് ഓഫീസിനോട് ചേർന്ന സാംസ്കാരിക സമുച്ചയത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മൂന്ന് സിനിമാ തിയേറ്റർ അടക്കമുള്ള സംവിധാനം സമുച്ചയത്തിൽ ഉണ്ടാകുമെന്നും 2024-ഓടുകൂടി നിർമ്മാണം ആരംഭിക്കുമെന്നും മന്ത്രി കെ രാജൻ വെള്ളക്കാരിത്തടത്തിൽ പറഞ്ഞു.
നമ്മുടെ ന്യൂ ബ്രദേഴ്സ് ലൈബ്രറി മാറണമെന്നൊരാശയം മനസ്സിലുണ്ടായി. അത്തരം ആശകളും ആശയങ്ങളും ഒക്കെ കൂട്ടി വന്നപ്പോ ചെറിയ ഒരു കെട്ടിടം എന്നുള്ളത് പിന്നീട് 30 ലക്ഷം രൂപ ചെലവ് വരുന്ന വിധത്തിലുള്ളൊരു കെട്ടിടം. അത്രയും വലിയ സംഖ്യയല്ല കെട്ടിട നിർമ്മാണത്തിന്റെ. 2017-ലെ DRB പ്രകാരമുള്ള റേറ്റ് എടുത്താൽ അതും ഒരു വലിയ കാശല്ലാതെ, TSR പ്രകാരമുള്ള കാശല്ലാതെ മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമാണിത്. എങ്കിലും 30 ലക്ഷം രൂപ ചെലവഴിച്ച് നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം പണിത് നമ്മുടെ പുസ്തകങ്ങൾ സമാഹരിച്ചും ചർച്ചകൾ വേദിയാക്കി വെള്ളക്കാരിത്തടത്തെ പോലെ ഒരു മലയോര മേഖലയിൽ ഇത്തരമൊരു കെട്ടിടം പണി. സാധാരണ നമ്മൾ പറയുന്നത് പോലെ പുത്തൂർ ഇപ്പോൾ പഴയ പുത്തൂരല്ല, വെള്ളക്കാരി ഇപ്പോൾ പഴയ വെള്ളക്കാരിയല്ല. വെള്ളക്കാരിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കേന്ദ്രങ്ങളൊക്കെ വലിയ മാറ്റത്തിന് വിധേയമായ ഒരു ഘട്ടമാണ്. ചെന്നായിപ്പാറയിൽ BMBC നിലവാരത്തിലുള്ള മലയോര ഹൈവേ, അത് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ആ റോഡ് വിട്ടുകൊടുത്തപ്പോ വ്യാപകമായി കുണ്ടും കുഴിയും വരികയാണ്. ചെറിയ സ്ഥലങ്ങളെ ആളുകൾക്ക് വിട്ടുകൊടുക്കേണ്ടതുള്ളൂ. പക്ഷെ അത് വിട്ടുകൊടുത്താൽ ലോകം കണ്ട ഏറ്റവും വലിയ വികസനത്തിന്റെ കേന്ദ്രമായിട്ട് അത് മാറാൻ വേണ്ടി പോവുകയാണ്. വെള്ളക്കാരിക്കാരെ കുറിച്ചിട്ട് നാട്ടുകാർക്കൊക്കെ ഒരു ധാരണയുണ്ട്. മമ്മൂട്ടിയുടെ, മോഹൻലാൽ, ഇപ്പൊ സിനിമാ നടന്മാർക്ക് അത്ര പഴയതുപോലെ ഒരു ഫ്ലറിഷിംഗ് ഉള്ള സമയമല്ല. സിനിമാ നടന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ സെൽഫി എടുക്കാൻ ആളുകൾ കൂടുന്നില്ല എന്നാണ് പല നടന്മാരും പറയുന്നത്. എന്തായാലും അത്ഭുതകരവും അഭിമാനകരവുമായ മലയാള സിനിമകൾ ധാരാളമുണ്ട്. ലോകചക്രവാളത്തിലെ സിനിമകളുണ്ട്. തൃശ്ശൂരിരിക്കുന്നവരുടെയൊക്കെ ധാരണ, ഇത്തിരി തൃശ്ശൂരിനോട് ചേർന്ന് കിടക്കുന്ന ഈ പുത്തൂരിലെ സജിത്ത് പോലെയുള്ളവരുടെയും ധാരണ ചിലപ്പോ വെള്ളക്കാരിക്കാർക്കൊന്നും റിലീസ് പടം കാണാനൊരു അവസരം ഉണ്ടാകില്ല എന്നാണ്. അങ്ങനെയുണ്ടല്ലോ ഒരു പ്രഖ്യാപനം. ഇപ്പൊ ഇവരൊക്കെ അവിടെ പോയി സിനിമ കാണുമ്പോഴേക്കും കാലത്ര പിടിക്കും. ഇനി ഇവരൊന്നും അങ്ങനെ കളിയാക്കണ്ട. നമുക്ക് 2024-ൽ തന്നെ മാന്ദാമംഗലത്തെ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പിറകിൽ തറക്കല്ലിട്ട് മൂന്ന് തിയേറ്ററോട് കൂടിയിട്ടുള്ള ഒരു സാംസ്കാരിക കോംപ്ലക്സ് ഈ മാന്ദാമംഗലത്ത് 2025-ൽ പൂർത്തിയാക്കാവുന്ന വിധത്തിൽ ആരംഭിക്കാൻ പോകും. അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. KSFDC അതിന്റെ പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി.
കിഫ്ബിക്ക് സമർപ്പിച്ചു. കിഫ്ബി അത് അംഗീകാരത്തിന്റെ വക്കെത്തി. അവിടെ 80 സെന്റ് സ്ഥലം ഇപ്പോൾ റവന്യൂ വകുപ്പ് സാംസ്കാരിക വകുപ്പിന് കൈമാറുകയാണ്. റവന്യൂ വകുപ്പിന്റെ സ്ഥലത്ത് റവന്യൂ മന്ത്രിയുടെ മണ്ഡലം കൂടി ആയതുകൊണ്ട് കുറച്ച് വേഗത്തിൽ നടക്കും. അപ്പൊ ആ സ്ഥലം സാംസ്കാരിക വകുപ്പിന് കൈമാറാനുള്ള അന്തിമഘട്ടത്തിലാണ്. അത് കൈമാറി കഴിഞ്ഞാൽ ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ അവിടെ തറക്കല്ലിട്ട് ഒരു ഓപ്പൺ സ്റ്റേഡിയം, ഒരു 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 ഹാളൊക്കെ ഉൾപ്പെടെ നല്ലൊരു കൾച്ചറൽ സെന്റർ മാന്നാമംഗലത്ത് 3 സ്ക്രീനുകളോട് കൂടി വരാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ നമ്മുടെ നാട് വലിയൊരു മാറ്റത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മലയോര ഹൈവേയിൽ നമ്മുടെ മെച്ചമുണ്ടാകുന്നു. നമുക്ക് പട്ടയം കൊടുക്കാൻ ദീർഘകാലമായി കിട്ടാതിരിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ അളവ് വരെ പട്ടയം ഇപ്പൊ കിട്ടുന്നു. ഇനിയും അളവെടുത്ത് പോയ മുഴുവൻ ആളുകളുടെയും പട്ടയത്തിന്റെ അപേക്ഷകൾ ഈ വരുന്ന ഒക്ടോബർ മാസത്തോടു കൂടി പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റിലേക്ക് അയക്കുന്നു. ഒരു വർഷക്കാലത്തിനുള്ളിൽ ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ ഇപ്പൊ അളന്നുപോയ വനഭൂമിയിലെ മുഴുവൻ ആളുകൾക്കും പട്ടയം കൊടുക്കാനുള്ള സൗകര്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഇങ്ങനെ നാട് വലിയൊരു പുരോഗതിയിലേക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭരണ സംവിധാനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടെ മുന്നോട്ട് പോകുന്ന വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അഭിമാനകരമായ ഘട്ടം നമുക്ക് മറികടക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാനതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഒരു വലിയ വാർത്ത ഒരു പത്രത്തിൽ ഞാൻ കണ്ടു. 2024-ലും സുവോളജിക്കൽ പാർക്ക് വന്നേക്കില്ല. വലിയ രസകരമായിട്ടുള്ള വാർത്തയാണ്. സുവോളജിക്കൽ പാർക്ക് ടീച്ചറെ 30 കൊല്ലമായി നമ്മുടെ നാട്ടുകാരുടെ സ്വപ്നമാണ്. സുവോളജിക്കൽ പാർക്കിന്റെ തെക്ക് വടക്ക് നടന്ന സമരം നടത്തുന്ന ഗവൺമെന്റിന്റെ കാലത്താണ്. 2024-ൽ തന്നെ പൂർത്തിയാക്കാനുള്ള പൂർണ്ണമായ നടപടിക്രമങ്ങളിലൂടെ അത് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായി ഓഗസ്റ്റ് മാസങ്ങളിലായി അതിഭീകരമായിട്ടുള്ള വെള്ളം വരുന്ന വിധത്തിൽ വലിയ കാലവർഷക്കെടുതികൾ നമ്മുടെ നാട്ടിലുണ്ടായി. അപ്പൊ ആ കാലവർഷക്കെടുതികളുടെ ഭാഗമായി ചിലപ്പോൾ കുറച്ചു കാലം അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാതെ വന്നിട്ടുണ്ടാകും. കഠിനമായ കോവിഡിന്റെ കാലത്ത് നമ്മൾ ആ പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. എന്തെങ്കിലും ഒരാഴ്ചയോ ഒരു മാസമോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയാലും വളരെ മനോഹരമായിട്ടുള്ള സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമാകും, അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ വരും എന്നിരിക്കെ ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ ചില കൗതുകങ്ങൾ ഉണ്ടാകുന്നു. അതങ്ങനെ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ഇതെല്ലാം മനുഷ്യസാധ്യമാണ്. സാധ്യമായതേ പറഞ്ഞിട്ടുള്ളൂ, സാധ്യമായതെല്ലാം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞതെല്ലാം സാധ്യമാവുകയും ചെയ്യും. അക്കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷപൂർവ്വം ഉറപ്പ് കൊടുക്കാനുണ്ട്. സതി, എത്ര കാലം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം നമ്മൾ പറഞ്ഞിട്ടുള്ളത്? മാസക്കാലം കൊണ്ട് ഇത് പൂർത്തീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ കൂടി വകുപ്പിന്റെ കീഴിലാണ്.